അമീറിനെ അനുസരിക്കണം, നേതൃത്വത്തെ അനുസരിക്കണം. പ്രവാചകൻ വലിയൊരു സംഘത്തെ അയച്ചു. വലിയ ഹദീസിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അമീറിനെ നിശ്ചയിച്ചു കൊടുത്തു ആ സംഘത്തിന്. അമീറിനെ നിശ്ചയിച്ചു കൊടുത്തിട്ട് ആ കൂട്ടത്തിലുള്ള ആളുകളോട് പറഞ്ഞു, നിങ്ങളുടെ അമീർ ഇന്ന ആളാണ്, ആ അമീറിനെ അനുസരിക്കണം. അങ്ങനെ അമീറിന്റെ കൂടെ അവർ യാത്ര തുടർന്നു. ഒരു സ്ഥലത്ത് തമ്പടിക്കാൻ പറഞ്ഞു. അവിടെ തമ്പടിച്ചു അവർ. കുറച്ചു കഴിഞ്ഞപ്പോൾ അമീർ വറക് ശേഖരിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. അവർ വറക് ശേഖരിച്ചു കൊണ്ടുവന്നു. അത് കഴിഞ്ഞപ്പോൾ അമീർ പറഞ്ഞു, ആ വറകിന് തീ കൊളുത്താൻ പറഞ്ഞു. വറകിന് അവർ തീയിട്ടു. തുടർന്ന് അമീർ പറഞ്ഞു, നിങ്ങളെല്ലാവരും ആ തീയിൽ ചാടണം. അപ്പൊ അവിടെ ഒരു ഷാബുണ്ടായിരുന്നു ഹദീസിലെ, ഒരു യുവാവുണ്ടായിരുന്നു. ആ യുവാവ് പറഞ്ഞു, ഇല്ല, ചാടില്ല. ഈ നരകാഗ്നിയിൽ നിന്ന് രക്ഷപ്പെടാനാണ് ഞങ്ങൾ പ്രവാചകനിൽ വിശ്വസിച്ചത്. അതുകൊണ്ട് പ്രവാചകനോട് ചോദിക്കാതെ അതിൽ ചാടുന്ന പ്രശ്നമേ ഇല്ല. അവർ തിരിച്ചു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക്. പ്രവാചകനോട് അവർ ഈ കാര്യം പറഞ്ഞപ്പോൾ പ്രവാചകൻ അവരെ ബോധ്യപ്പെടുത്തി, നിങ്ങളെങ്ങാനും ആ അമീറിന്റെ കൽപ്പന അനുസരിച്ച് ആ തീക്കുണ്ടാരത്തിൽ ചാടിയിരുന്നുവെങ്കിൽ ശാശ്വതമായി നിങ്ങൾ നരകാവകാശികളാകുമായിരുന്നു. എന്നിട്ട് റസൂലുള്ള പഠിപ്പിച്ചു, ഇന്നമ ത്വാഅത്തു ബിൽ മഅറൂഫ്, നന്മയിൽ മാത്രമാണ് അനുസരണം. നേതാവല്ലേ, കെ ജെ യു അല്ലേ, പണ്ഡിതനല്ലേ, സെക്രട്ടറി അല്ലേ എന്ന് വിചാരിച്ചേ ആ അണ്ണാക്ക് തൊടാതെ വിഴുങ്ങിക്കളയേണ്ട ബാധ്യത ഒരു വിശ്വാസിക്കില്ല. അങ്ങനെ വിഴുങ്ങിയ ഓ നരകത്തിലെത്തും.